കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ മുന്നണിയിലെ രണ്ട് ശക്തരായ നേതാക്കളാണ് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും. ഇരുവരും ഇലക്ഷൻ പ്രചാരണവുമായി മുന്നോട്ടു പോകുകയാണ്. മാത്രമല്ല, ഇന്ത്യ മുന്നണിയിൽ വളരെ ഒത്തൊരുമയോടെ ഒരുമിച്ച് നിന്ന് പോരാടുന്നവരാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും. ഇപ്പോഴിതാ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് പ്രചാരണത്തിനെത്തിയ വേദിയിൽ വൻ ജനാവലി ഇരച്ചെത്തിയതോടെ യോഗം നടത്താതെ നേതാക്കൾക്ക് പോകേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഫുൽപൂർ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് റാലിക്കെത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനും ജനക്കൂട്ടത്തിന്റെ ആവേശം അതിരുവിട്ടതോടെ പ്രസംഗിക്കാനാവാതെ മടങ്ങേണ്ടി വന്നു. ജനങ്ങൾ ബാരിക്കേഡ് തകർത്ത് വേദിക്കടുത്തേക്ക് എത്തിയതോടെയാണ് അപകടം ഒഴിവാക്കാൻ യോഗം റദ്ദാക്കിയത്. പതിനായിരക്കണക്കിന് ആളുകളാണ് യോഗത്തിനെത്തിയത്. ജനങ്ങളോട് ശാന്തരാകാൻ രാഹുലും അഖിലേഷും ആവർത്തിച്ച് അഭ്യർത്ഥിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. 15 മിനിറ്റോളം ഇരുവരും കാത്തുനിന്നെങ്കിലും ജനങ്ങൾ ശാന്തരായില്ല. ഉന്തും തള്ളും മൂലം അപകട സാധ്യതയുണ്ടെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയതോടെയാണ് ഇരു നേതാക്കളും വേദിയിലിരുന്ന് ചർച്ച നടത്തിയതിനു ശേഷം മടങ്ങിപ്പോകാൻ തീരുമാനിച്ചത്. ജനങ്ങൾ ഇരച്ചുകയറുന്നതിന്റെ വീഡിയോ കോൺഗ്രസും എസ് പിയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഫുൽപൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന എസ് പി സ്ഥാനാർത്ഥി അമർനാഥ് മൗര്യയുടെ പ്രചാരണത്തിനാണ് പടില മഹാദേവിൽ യോഗം സംഘടിപ്പിച്ചത്. ഫുൽപൂരിൽ പ്രസംഗം നടത്താൻ കഴിയാതെ വന്നതോടെ വേദിയിലിരുന്ന് 15 മിനിറ്റോളം രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും രാഷ്ട്രീയം ചർച്ച ചെയ്തതിന്റെ ദൃശ്യം സമൂഹമാധ്യമത്തിൽ തരംഗമായി. മുലായം സിംഗ് യാദവിനെ പറ്റി പറയാമോ എന്ന് ചോദിച്ചപ്പോൾ നേതാജിയും അദ്ദേഹത്തിന്റെ പ്രവർത്തകരും അടിത്തട്ടിലുള്ളവർക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്തതെന്ന് അഖിലേഷ് വിശദീകരിച്ചു. തുടർന്ന് ഇരുവരും പ്രകടന പത്രിക ചർച്ച ചെയ്തു. ജനങ്ങളുടെ കൈകളിലേക്ക് നേരിട്ട് പണമെത്തിയാൽ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുമെന്ന് അഖിലേഷ് പറഞ്ഞു. അക്കൗണ്ടിലേക്ക് പണമെത്തുന്നതിനെ പറ്റി ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് രാഹുൽ ചൂണ്ടിക്കാട്ടി. അപ്പോൾ രാഹുലിന്റെ പ്രസംഗങ്ങളാണ് അതിനിടയാക്കിയതെന്ന് അഖിലേഷ് മറുപടി പറഞ്ഞു. കോൺഗ്രസും എസ് പിയും തമ്മിൽ മുൻപ് ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പോരാടുകയാണെന്ന് അഖിലേഷ് പറഞ്ഞപ്പോൾ ഇത്തവണത്തെ സഖ്യം വളരെ ശക്തമാണെന്ന് രാഹുൽ കൂട്ടിച്ചേർത്തു. സംവാദത്തെ എന്തുകൊണ്ട് മോദി ഭയപ്പെടുന്നെന്ന് രാഹുൽ ചോദിച്ചു. സത്യത്തെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ല എന്നായിരുന്നു അഖിലേഷ് ഉത്തരം നൽകിയത്. യു പിയിൽ ബിജെപിക്ക് ഒരു സീറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസി മാത്രമേ ബിജെപിക്ക് ജയിക്കാൻ കഴിയൂ എന്ന് പ്രയാഗ്രാജിലെ ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ ഉജ്ജ്വൽ രമൺ സിംഗിന് വേണ്ടി നടത്തിയ പ്രചാരണത്തിനിടെ രാഹുൽ ഗാന്ധി പറഞ്ഞു.